Lishoy, good morning. എങ്ങനെയാണ് തൃശ്ശൂരിലും പരിസര പ്രദേശങ്ങളിലും മഴ? എന്തെങ്കിലും രീതിയിൽ കെടുതികളുണ്ടോ? ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ടോ ജനങ്ങൾക്ക്?
ആ, മോത്തി, ഇന്നിപ്പോൾ ഇവിടെ ആ, ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊക്കെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ആ, മഴയുമായി ബന്ധപ്പെട്ട ഓറഞ്ച് അലർട്ടാണ് നിലനിൽക്കുന്നത്. ജാഗ്രത പുലർത്തണമെന്ന നിർദ്ദേശമാണ് ജില്ലാ ഭരണകൂടം നൽകിയിട്ടുള്ളത്. ആ, പക്ഷേ ആ, കനത്ത മഴ ഇന്ന് രാവിലെ മുതൽ മാറി നിൽക്കുകയാണ്. അതിനോടൊപ്പം തന്നെ ആ, മലയോര മേഖലകളിൽ ആ, മഴ ശക്തമാണ്. ആ, ഈ ഡാമുകളിലേക്കുള്ള നീരൊഴുക്കൊക്കെ തന്നെ ശക്തമാണ്. ആ, പീച്ചി ഡാമും ചിമ്മിനി ഡാമും ആ, ചിമ്മിനി ഡാമിൻ്റെ ആ, ഈ സ്ലൂയിസ് വാൽവുകളും തുറന്നിട്ടുണ്ട്. ആ, പീച്ചി ഡാമിൻ്റെ ഷട്ടറുകൾ നേരത്തെ തുറന്നിട്ടുണ്ടായിരുന്നു. ആ, കൂടാതെ ഈ പെരിങ്ങൽക്കുത്ത് ഡാമിലും ഈ ജലനിരപ്പ് വർദ്ധിച്ചു വരികയാണ്. പക്ഷേ മറ്റേ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നുള്ളതാണ് ജില്ലാ ഭരണകൂടം പറയുന്നത്. ചാലക്കുടി പുഴയിൽ ഏ, കുത്തൊഴുക്ക് ആ, ശക്തമല്ല. ആ, പക്ഷേ അതേസമയം തന്നെ ആ, വലിയ തോതിൽ ആ, ഈ ജലനിരപ്പ് ഉയരാനുള്ളൊരു സാധ്യതയും ഏ, ജില്ലാ ഭരണകൂടം മുന്നിൽ കാണുന്നു. അതേസമയം തന്നെ ഏ, ഈ ആ, മറ്റ് നാശനഷ്ടങ്ങളൊന്നും തന്നെ ഇതുവരേക്കും ഏ, ഈ ഒന്നും തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ശക്തമായ കാറ്റ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ മഴയോടൊപ്പം ഉണ്ടായിരുന്നു. ഇന്നലെയും ആ, ഇന്നുമൊക്കെയായി പെയ്ത മഴയിൽ വലിയ കാറ്റ് അനുഭവപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ആശ്വാസകരമായ കാര്യം. കാരണം കാറ്റ് വീശുമ്പോഴാണ് ആ, മരങ്ങൾ കടപുഴകി വീഴുന്നതും വീടുകൾക്ക് ആ, മുകളിലേക്ക് വീഴുന്നതും അങ്ങനെ അപകടങ്ങൾ ഉണ്ടാകുന്നതും ഒക്കെ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ Thrissur ജില്ലയിൽ പരം ആ, ആ, ഒരുപാട് സ്ഥലങ്ങളിൽ മരം ആ, കടപുഴകി വീണ് ഇത്തരത്തിൽ അപകടങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും ഏ, നിലവിലത്തെ സാഹചര്യത്തിൽ മറ്റു മഴക്കെടുതികളൊന്നും തന്നെ Thrissur ജില്ലയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല. പക്ഷേ ആ, മു- ജാഗ്രത തുടരണം എന്ന മുന്നറിയിപ്പാണ് ജില്ലാ ഭരണകൂടം നൽകുന്നത്.